മൺസൂൺ കാലം, മൺസൂൺ കാലം മനോഹരമാണ് ഈ കാലം. പക്ഷെ ഒരുപാട് വൈറസുകൾക്കും അതിലൊരു വൈറസാണ് സിക്ക വൈറസ്. തീർച്ചയായിട്ടും ഈ വൈറസ് ലോകത്തെ പല വൈറൽ രോഗങ്ങൾ കൊണ്ട് പൊറുതി മുട്ടി നിൽക്കുക നമ്മളെ നാട്. ഒരുപാട് ഹൃദ്രോഗമുള്ളവർക്കൊക്കെ ഈ വൈറൽ രോഗങ്ങളൂടിയുള്ളൊരു സാഹചര്യത്തിൽ പ്രതിരോധ ശക്തി ഇടിഞ്ഞു പോവുകയും അവരുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സൊക്കെ ഉണ്ടായിട്ട് ഇപ്പം ഹൃദയാഘാതങ്ങളും പക്ഷാഘാതങ്ങളൊക്കെ കുറിച്ച് കൂടി വരുന്നതിന് പിന്നിൽ ഇതിനൊക്കെ ഒരു കാരണമുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഈ സിക്ക വൈറസ് പരത്തുന്നതിലും വില്ലനായി പ്രവർത്തിക്കുന്നത് കൊതുകാണ്. അതും ചിക്കുൻഗുനിയയും നമ്മുടെ ഡെങ്കിപ്പനിയൊക്കെ ഉണ്ടാക്കുന്ന ഈഡിസ് ഈജിപ്ഷ്യ എന്ന് പറയുന്ന കൊതുക് ഭയങ്കര വില്ലനല്ലേ മൂപ്പര്. മറ്റു വഴികളിലൂടെ ഈ സിക്ക വൈറസ് പകരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈംഗിക സമ്പർക്കം വഴി അമ്മയിൽ നിന്ന് വയറ്റിലെ കുട്ടിയിലേക്ക്, പിന്നെ ചിലപ്പം ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന് ബ്ലഡ് കൊടുത്തുകൊണ്ട് അങ്ങനെയൊക്കെ വരാം. സിക്ക വൈറസ് ഏറ്റ എല്ലാവർക്കും ഒന്നും രോഗലക്ഷണം ഉണ്ടാവില്ല കേട്ടോ. ഈ വൈറസിൻ്റെ ബാധ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ട് 5 മുതൽ 7 ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുക. ഭൂരിഭാഗം പേർക്കും ലക്ഷണങ്ങളില്ലെങ്കിലും ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്ന വ്യക്തികളിൽ ഈ ചിക്കുൻഗുനിയ പിന്നെ നമ്മുടെ ഡെങ്കിപ്പനിയിലൊക്കെ കാണിക്കുന്ന അതേ ലക്ഷണങ്ങളാണ് ഈ സിക്ക വൈറസ് രോഗത്തിലും കാണിക്കുക. ഏതാണ്ട് ഒരാഴ്ചയോളൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളുണ്ടാവും. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പലർക്കും ഭൂരിഭാഗം പേർക്കും അങ്ങ് റിക്കവറി ആവുകയും ചെയ്യും. ഈ രോഗം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പനി കാണിക്കാം, ചിലയിടത്തൊക്കെ റാഷുകൾ ഈ ചുണങ്ങ് പോലെ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. പിന്നെ സന്ധിവേദന, ചിലർക്ക് നല്ല ചുവന്ന കണ്ണ്, കൺജക്റ്റിവൈറ്റിസ്, റെഡ് തലവേദന ചിലർക്ക് അനുഭവപ്പെടാം, സന്ധിവേദന, പേശികളിൽ വേദന, ഇതൊക്കെ പനിയോടൊപ്പം കണ്ടു എന്ന് വരാം. സിക്ക വൈറസ് രോഗം അത്ര അപകടമല്ലെങ്കിലും ഗർഭിണികൾക്ക് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത് ഗർഭസ്ഥ ശിശുവിന് മൈക്രോസെഫാലി എന്ന് പറയും, തലയുടെ വളർച്ചയും മറ്റ് ന്യൂറോളജിക്കൽ പ്രോബ്ലംസൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വൈറൽ രോഗമാണ്. മറ്റ് പല വൈറൽ രോഗങ്ങൾക്കും ഉണ്ടാകുന്നത് പോലെ തന്നെ സിക്ക വൈറസിലും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വിദൂര സാധ്യതയുള്ള അസുഖമാണ് ഗുള്ളൻബാരി സിൻഡ്രോം, GBS എന്ന് പറയുന്നത്. നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ നമ്മുടെ ശരീരത്തിനെ മൊത്തത്തിൽ ആക്രമിച്ച് കീഴടിപ്പിച്ച് മൊത്തം അങ്ങോട്ട് നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണത്. നമ്മുടെ സ്വന്തം പട്ടാളം നമ്മോട് തന്നെ യുദ്ധം ചെയ്തിട്ട് ഒരു ഇതുണ്ടാകുന്നൊരു അസുഖം, പ്രശ്നം. ഇത് വരാതിരിക്കാൻ വേണ്ടി, ഇത് വരുന്നത് തടയാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ആദ്യത്തത് കൊതുക് പെരുകി കൂടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മളെ വീടിൻ്റെ പരിസരത്തൊക്കെ ചെടിച്ചട്ടികളിലോ അല്ലെങ്കിൽ ടയറുകളിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേസ്റ്റൊക്കെ കുന്നുകൂടി കിടക്കുന്നുണ്ടെങ്കിൽ, വെള്ളം കെട്ടി കിടക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇത് കൊതുക് പെറ്റ് പെരുകാനുള്ള സാധ്യതയുണ്ട്. അത്തരം എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒഴിവാക്കിയിട്ട് അവിടെ വൃത്തിയാക്കി വെക്കേണ്ടതുണ്ട്. ഇത് ക്യാരി ചെയ്യുന്ന ഈഡിസ് ഈജിപ്ഷ്യ ഏറ്റവും കൂടുതൽ ആക്റ്റീവായി നിൽക്കുന്നത് രാവിലത്തെ സമയമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ സമയത്ത് ജോലിക്കൊക്കെ പോകുമ്പം ഫുൾ സ്ലീവ് അടിച്ചുള്ള ഡ്രസ്സ് ധരിച്ച് പോവുക. പിന്നെ എന്തെങ്കിലും നമ്മളെ കൊതുക് കടിയേൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നെറ്റ്സുകൾ ഉപയോഗിക്കുക. അങ്ങനത്തതൊക്കെ ചെയ്തുകൊണ്ട് വളരെ നല്ലൊരു കൊതുക് കടി ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. പിന്നെ പുരുഷ സീമണിൽ ഇത് കുറേ നേരം വസിക്കാൻ സാധ്യതകൾ കൊണ്ട് തന്നെ ഇത്തരം അസുഖങ്ങളൊക്കെ ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിട്ട് പകരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പറഞ്ഞല്ലോ, ഗർഭിണികളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എവിടെയെങ്കിലും സിക്ക വൈറസ് ബാധയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള യാത്രകളൊക്കെ അവർ ഒഴിവാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇതിനൊരു പ്രത്യേക ചികിത്സ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്ക വൈറസിന് പ്രത്യേക ചികിത്സയൊന്നും വേണ്ടതില്ല. ഭൂരിഭാഗവും വളരെ മൈൽഡായിട്ട് തന്നെ മാറിപ്പോകും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനും അതിൻ്റെ മറ്റ് കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചികിത്സകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. Okay, be healthy, bye.